എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എട്ട് മാസം പ്രായമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി തോത്താപുരി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും പൊക്കവുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ള ഒരു മുട്ടനാണ്. നല്ല ചെവി നീളം, പഞ്ചിപ്പേസ് എല്ലാമുള്ള പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശം വില പതിനാലായിരത്തി എഴുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആട്ടുംകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ മലബാരി മിൽക്ക് വൈറ്റ് അമ്മയാടും അതിൻ്റെ ആറ് ദിവസം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശം വില പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരടിപൊളി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, നല്ല ചെവി നീളം, പഞ്ച് പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടൻ. ബോഡി വെയ്റ്റ് അറുപത്തി ഒന്ന് കിലോ വരുന്നുണ്ട്. ഇന്നലെ വെയിറ്റ് തൂക്കി നോക്കിയതാണ്. ഒന്നര വയസ്സ് പ്രായം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. ഈ റേറ്റിന് കുഴപ്പമില്ലാത്തൊരു മുട്ടനാണ്. മുപ്പത്തി മൂവായിരം രൂപക്കുള്ള മുതലുള്ളൊരു മുട്ടൻ തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കുറുവ പയമള്ളൂർ. ഈ വീഡിയോയിൽ കാണുന്ന പതിനാല് മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട് വിൽപ്പനക്ക്. നിലവിൽ ക്രോസിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടൻ. ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശം വില പന്ത്രണ്ടായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വളർത്താനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒന്നര വയസ്സ് പ്രായമുള്ള ഒരു സിരോഹി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്.
ഈ മുട്ടൻ്റെ ഉദ്ദേശം വില മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് പട്ടായി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ മുട്ടനെ ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങളുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. ബോഡി വെയിറ്റ് ഏകദേശം അറുപതിൻ്റെയും അറുപത്തിയഞ്ചിൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതാട്ടോ രണ്ടാമത്തെ മൂന്നാമത്തെ ഒക്കെ പ്രസവിക്കാരം. നല്ല കാലകര ഉടനിട്ടൊക്കെ ഉള്ള നല്ലൊരു വലിയൊരു ആട് മലബാരിയിൽ. നല്ല തീറ്റയും കൂടെ ഏത് പറമ്പിൽ കൊണ്ടുപോയി വിട്ടാലും ആട് തിന്നും. നല്ല തീറ്റയും കൂടെ കേട്ടോ. സൂപ്പറാടാ, വളർത്തലർക്കൊക്കെ പറ്റിയ ഇതാ കേട്ടോ. അതിൻ്റെ ഏകദേശം പതിനഞ്ച് ദിവസം ഇരുപത് ദിവസത്തിൻ്റെ അടുത്ത് പ്രായമായ രണ്ട് കുട്ടികൾ. ഒരു മുട്ടൻകുട്ടി, ഒരു പെടക്കുട്ടി. ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെടക്കുട്ടിയാണ് മറ്റേ മുട്ടൻകുട്ടി. വലിയ ആടാ ആട്ടോ. ആട് പാലുള്ള ആടാണ്. പാലൊക്കെ കുട്ടികൾ കുടിച്ചതാണ്. ഇതാ ചെറിയ പൈസക്കൊക്കെ വലിയ ആടിനെ കൊണ്ട് നിർത്താം. നല്ല കാലകര ഉടൽ നീട്ടുവാണ് ആട്. അവിടെ തൊള്ള നിറച്ചിട്ട് ഏത് പറമ്പിൽ വിട്ടാലും തൊള്ള നിറച്ചിട്ടുണ്ട് തിന്നും. അതിന് അതിന് വേണ്ടിയിട്ട് നല്ല വെള്ളം കുടിച്ചു. അവർക്ക് കൊണ്ടൊരു വെറുക്കൂല അങ്ങനത്തെ ആടാ ഉണ്ടോ. എൻ്റെ നല്ല രണ്ട് സൂപ്പർ മക്കളും പതിനഞ്ച് ദിവസം ഇരുപത് ദിവസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ടാവും. ഇപ്പോൾ കുറച്ച് ഇങ്ങനെ ഇപ്പോൾ കടിച്ചു തുടങ്ങുന്നുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി മുന്നൂറ് രൂപ. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി പതിനാലായിരത്തി മുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ബ്രീഡിങ്ങിന് നിർത്താനും അനുയോജ്യമായ ഒരു ബാർബറി മുട്ടനാട് വിൽപ്പനയ്ക്ക്. അഞ്ച് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടനാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശം വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഏങ്ങണ്ടിയൂരാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂരാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു കനേഡിയൻ പിഗ്മി ആടും അതുകൂടാതെ ഒരു മുട്ടനും വിൽപ്പനയ്ക്ക് ഒരു ജോഡിയാണ്. മുട്ടനാടിന് ഏകദേശം രണ്ട് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. പെണ്ണാടിന് കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ കുട്ടികളെ കുടിക്കാനുള്ള പാലും ഉണ്ടായിരുന്നു. ഈ ഒരു ജോഡി കനേഡിയൻ പിഗ്മി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരു ജോഡിക്ക് പതിനാറായിരത്തി എണ്ണൂറ് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ചെറിയ പൈസക്ക് ഒരമ്മയാടെയും കുട്ടിയെയും വാങ്ങിക്കാം. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും. കുട്ടി ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില ഏഴായിരത്തി തൊള്ളായിരം രൂപയാണ്. ഒരമ്മയാടും ഒരു കുട്ടിയും കൂടി ഏഴായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ഒരു തൊണ്ണൂറ് ശതമാനം ബീറ്റലിനോട് സാമ്യമുള്ള ആടാണ്. നല്ല പഞ്ചി പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള കുഴപ്പമില്ലാത്തൊരാട്. ഇപ്പം നിലവിൽ കുറച്ച് പാല് കറവയുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ അടിപൊളി ഒരു ക്രോ ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഏഴ് മാസം വീതം പ്രായമുള്ള രണ്ട് ബീറ്റിൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ള, നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള അടിപൊളി കുട്ടികൾ. ഫുൾ ബ്ലാക്കാണ്. ഒരമ്മയാടിൻ്റെ നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കാനും ഭാവിയിൽ പേരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താനും അനുയോജ്യം. മുട്ടനാടിനെല്ലാം ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാണ്. നല്ല വളർച്ചയുള്ള ആടുകളാണ്. നല്ല പാലുകൂടി കിട്ടി വളർന്നുകൊണ്ട് തന്നെ നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട്.
ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. രണ്ടെണ്ണം മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കലാണ്. ഈ ആട്ടുംകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിയിട്ട് നല്ല അടിപൊളി ഒരു മുട്ടൻ, ക്രോസിങ്ങിന് നിർത്താനും വളർത്താനും ഒക്കെ പറ്റിയ ഇറച്ചി ലേസിന് മുട്ടൻ ഉണ്ടാ. എല്ലാ നീളം വലിപ്പമുള്ള സൈസ് മുട്ടനാട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കൽ. ഏതാ മുതൽ ഉണ്ടാ എന്താ നല്ല കാലകനും വലിപ്പം ഉയരമൊക്കെ ഉള്ള സൈസ് വലിയ മുട്ടനാട്ടോ. ആ മുട്ടനുണ്ടോളി, നല്ല കാമ്പുള്ള സൈസ്, നല്ല ഇറച്ചി ലേസിന് മുട്ടൻ. നല്ല നീളമുണ്ട് കേട്ടോ മുട്ടൻ, വലിപ്പമുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി, കൊണ്ടുപോയി വാർത്തിക്കോളി. എന്താ നല്ല ക്രോസിങ് ടെൻഡൻസി കേട്ടോ. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ സാധനമാണ്.
ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കലാണ്. ഈ മുട്ടനാട്ടുകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മാസത്തിന് മുകളിൽ പ്രായമുള്ള ഏഴ് റോയൽ ഫാം ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. വീട്ടിൽ അടവെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശം വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഒരെണ്ണത്തിന് ഇരുന്നൂറ്റൻപത് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാറാണ്. ഈ റോയൽ ഫാം ടർക്കി കോഴി കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ജോഡി ക്രോസ് ബ്രീഡ് മൊയിലുകൾ വിൽപ്പനക്ക്. അഡൽട്ടാണ്, അഡൽട്ട് മെയിലും അഡൽട്ട് ഫീമെയിലും. ഈ വൈറ്റ് കാണുന്നത് മെയിലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫീമെയിലുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എണ്ണൂറ് രൂപയാണ്. ജോഡിക്ക് എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈരങ്കോടാണ്. ഈ മൊയിലുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക.
നല്ല പാലുള്ളൊരാട്, അതിൻ്റെ ഏകദേശം ഒന്നര മാസത്തിൻ്റെ അടുത്ത് പ്രായം, നല്ല കാലകര ഉടലോട്ടും ചെവിയർക്കുള്ള നല്ല സൈസുള്ള രണ്ട് പടക്കുട്ടികൾ. ആടുമ്പോൾ നല്ല പാലാണ്. കുടിച്ചോട്ടെ, ആടുമ്പോൾ പെരും പാലാട്ടോ. ആടുമ്പോൾ ഉച്ചയ്ക്ക് കുറച്ച് നേരം മാറ്റിയിട്ടിട്ട് വൈകുന്നേരം എടുക്കണ വീഡിയോസാണ്.
നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ വളർത്താൻ പറ്റിയ ആടാ. വലിയ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്തിട്ടാണ് ഉണ്ടായ കുട്ടികളാണ്.
ഒരു ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ ഒന്നര മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി എണ്ണൂറ് രൂപ. മൂന്നും കൂടി ഇരുപത്തി ആറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.